ഫറവോന്റെ നിരോധനാജ്ഞ നിലനിൽക്കുന്ന കാലത്താണ് മോശ ജനിക്കുന്നത്. മോശക്കുഞ്ഞിന്റെ കരച്ചിലിന്റെ ശബ്ദം വെളിയിൽ കേട്ടാൽ നീലനദിയുടെ ആഴങ്ങളിലേക്ക് എറിയപ്പെടുമെന്നുള്ളത് കൊണ്ട് മോശക്കുഞ്ഞ് കരയുമ്പോഴെല്ലാം അവന്റെ അമ്മ വായ പൊത്തിപ്പിടിക്കുമായിരിക്കണം. അതായിരിക്കാം തടിച്ച നാവും വിക്കും ഉണ്ടാകുവാനുള്ള കാരണമെന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ ചിന്തിക്കുന്നു. ആമേ. ഞാൻ Joychemmala. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ വന്ദനം അറിയിക്കുകയാണ്. ആമേ. തടിച്ച നാവ്, വിക്ക്, വാക്സാമർത്ഥ്യമില്ലാത്തവൻ, അതാണ് മോശ എന്ന് പറയുന്നത്. അമ്മായിയപ്പന്റെ ആടുകളെ നോക്കി കുന്നിൻ ചെരുവുകളിലൂടെ വിദ്യാസമ്പന്നനായിരിക്കുന്ന മോശ നടന്നത് ഒന്നും രണ്ട് വർഷമല്ല, നീണ്ട നാൽപ്പത് വർഷങ്ങളാണ്. പിന്നിട്ട ജീവിതത്തിൽ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതത്തിൽ ഒന്നും നേടുവാൻ കഴിയാത്തതിലുള്ള നിരാശയും പരാതികളും വേദനകളും നമുക്ക് മോശയിൽ കാണാൻ കഴിയുമെന്നുള്ളതാണ്. ആമേ. ഈ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, വിശ്വാസത്തിൽ വന്നിട്ട് അല്ലെങ്കിൽ ശുശ്രൂഷയിലായിട്ട് വർഷങ്ങൾ ആയി കാണാം. തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കൊപ്പമുള്ള പലരും ഉന്നത നിലയിലും ഉന്നത സ്ഥാനമാനങ്ങളും എത്തിയിട്ടുണ്ടാവാം. എന്നാൽ നിങ്ങൾ നിരാശപ്പെടേണ്ട കേട്ടോ. കാരണം മോശയുടെ ജനനത്തിന് മുൻപ് തന്നെ തയ്യാറാക്കപ്പെട്ട സ്വർഗീയ പദ്ധതി മോശയുടെ പിന്നാലെ നിഴൽ പോലെ നടന്നുവെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള സ്വർഗീയ പദ്ധതി നിങ്ങളെ തേടി വരുമെന്നുള്ളതാണ്. അതുകൊണ്ട് നിരാശപ്പെടാതെ, കഴിഞ്ഞ കാലങ്ങളെ ഓർത്ത് ഭാരപ്പെടാതെ ശക്തമായി ഉപയോഗിക്കുന്ന ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ആമേ. ഹോരേബ് പർവ്വതത്തിൽ എത്തിയ മോശ നിശബ്ദനായി നിൽക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അഗ്നി അവനെ തട്ടി ഉണർത്തി ബലപ്പെടുത്തി എന്നുള്ളതാണ്. ആമേ. മുൾപ്പടർപ്പാണ് മോശയുടെ ജീവിതത്തിലെ ആദ്യത്തെ ആത്മീയ അനുഭവം. മുൾപ്പടർപ്പിന്റെ അനുഭവത്തിലൂടെ കടന്നു വന്നിട്ടുള്ള ദൈവമക്കളെ ഓർത്ത് വീണ്ടും ഞാൻ സ്തുതിക്കുകയാണ്. ആമേ. മുൾപ്പടർപ്പിലാണ് മോശയ്ക്ക് മാനസാന്തരമുണ്ടായത്. മുൾപ്പടർപ്പിലാണ് ആദ്യമായി മോശ ദൈവശബ്ദം കേട്ടത്. മുൾപ്പടർപ്പിലാണ് മോശയ്ക്ക് ശുശ്രൂഷ ലഭിച്ചത്. മുൾപ്പടർപ്പിലാണ് മോശയ്ക്ക് ജനത്തിന്റെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആമേ. മുൾപ്പടർപ്പിലാണ് മോശയ്ക്ക് ഒരു മടങ്ങി വരുവാനുള്ള അടയാളം ദൈവം കൊടുക്കുന്നത്. ആമേ സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിലെ ചില മുൾപ്പടർപ്പിന്റെ അനുഭവത്തിലൂടെ നീ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിനക്ക് മടങ്ങി വരുവാനുള്ള അവസരമാണ്, മാനസാന്തരപ്പെടുവാനുള്ള സമയമാണെന്ന് ഈ പ്രഭാതത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ആമേ. മോശയുടെ ഉള്ളങ്കാൽ മുതൽ ദൈവം മാനസാന്തരപ്പെടുത്തി എന്നുള്ളതാണ്. അവന്റെ കാലിലെ ചെരുപ്പ് ഊരി മാറ്റിച്ചു. കാരണം വിശുദ്ധ സ്ഥലത്ത് ചെരുപ്പിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. അകത്തെ നിരാശയുടെ എല്ലാ അനുഭവങ്ങളെയും വെളിയിൽ കളഞ്ഞിട്ട് മുൾപ്പടർപ്പിന്റെ ചൂട് അവന്റെ ഹൃദയത്തിന് ബലം നൽകി എന്നുള്ളതാണ്. ആമേ സ്തോത്രം. എന്നിട്ടും ചില പ്രശ്നങ്ങൾ വീണ്ടും അവശേഷിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തടിച്ച നാവ്, വിക്ക്, വാക്സാമർത്ഥ്യമില്ല എന്ന് മോശ പിന്നെയും പിന്നെയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. എന്റെ നാവ് ശരിയല്ല, എനിക്ക് കഴിവില്ല, യോഗ്യതയില്ല. വാസ്തവത്തിൽ നാവ് ശരിയല്ലെങ്കിൽ ശുശ്രൂഷ നടക്കുകയില്ല.
ബാക്കിയെല്ലാം ശരിയാണെങ്കിലും നാവ് ശരിയല്ലെങ്കിൽ ദൈവിക ശുശ്രൂഷയുടെ ദൗത്യം പൂർത്തീകരിക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ്. ആമേൻ. സത്യം വിളിച്ചു പറയുവാൻ ഒരുക്കപ്പെട്ട നാവ് ആവശ്യമാണ്. നാവ് വെടിപ്പാക്കുവാൻ കഴിഞ്ഞാൽ അതൊരു തീജാലിയാക്കി ദൈവം മാറ്റുമെന്നുള്ളതാണ്. ആമേൻ സ്തോത്രം. വിക്കനായ മോശയെ നിന്ദിച്ചും പരിഹസിച്ചും ഓടിച്ചു വിട്ട സ്ഥാനത്ത് ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ ദൈവം ഉപയോഗിച്ചു എന്നുള്ളതാണ്. ആമേൻ. മരുഭൂമിയിൽ ഹോരേബിനടുത്ത് വെച്ച് ഞാൻ ഒന്നുമില്ല എന്ന് സംബന്ധിച്ച ആ നാവിനെ ദൈവം ബലപ്പെടുത്തി എന്നുള്ളതാണ്. ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നമ്മുടെ ബലഹീനതകളും നമ്മുടെ കുറവശങ്ങളും നമ്മുടെ കഴിവില്ലായ്മകളും ഒക്കെ ദൈവത്തിന് പ്രശ്നമല്ല കേട്ടോ. ദൈവകരങ്ങളിൽ നമ്മെ സമർപ്പിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ ബലഹീനനായിക്ക് നമ്മെ ബലവാനാക്കി ദൈവം ഉപയോഗിക്കുമെന്നുള്ളതാണ്. സ്തോത്രം. നമുക്കറിയാം, ഇസ്രായേൽ മക്കളെ മരുഭൂമി യാത്രയിൽ, നീണ്ട യാത്രയിൽ നേതൃത്വം കൊടുക്കുവാൻ കരുത്തുറ്റവനാക്കി മോശയെ തീർത്തത് ദൈവസന്നിധിയിലുള്ള അനുതാപത്തോടുള്ള ആ പ്രാർത്ഥനയാണ് എന്നുള്ളതാണ്. ആമേൻ സ്തോത്രം. ദൈവാലോചനയെ വെല്ലുവിളിച്ചും തർക്കിച്ചും കോരക കൂട്ടർ ഉന്നയിച്ച വലിയ പ്രശ്നങ്ങളെ എത്ര വലിയ വിഷയമായാലും അതിനെ തടിച്ച നാവുള്ള മോശ പരിഹരിച്ചു എന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ആമേൻ. മോശ മരിക്കുമ്പോൾ പ്രായം നൂറ്റി ഇരുപത് വയസ്സായിരുന്നു. കണ്ണു മങ്ങിയിരുന്നില്ല, അവന്റെ ദേഹബലം ക്ഷയിച്ചിരുന്നില്ല, നാവ് ശക്തമായിരുന്നു എന്നുള്ളതാണ്. ആമേൻ. മോശയുടെ നാവിന്റെ പ്രവൃത്തി ഇതുവരെ അവസാനിച്ചിട്ടില്ല, നമ്മളിലൂടെ അതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ബലഹീനതകളും നമ്മുടെ കുറവശങ്ങളും നമുക്കെല്ലാം ഏറ്റു പറയാം. നമുക്ക് ഒരുപക്ഷെ പ്രസംഗിക്കാൻ കഴിവില്ലാത്തവരായിരിക്കാം, പ്രാർത്ഥിപ്പാൻ കഴിവില്ലാത്തവരായിരിക്കാം, ദൈവവചനം പ്രസംഗിക്കുവാൻ ട്രാക്ട് ഒന്നിനും കഴിവില്ലാത്തവരായിരിക്കാം. പക്ഷേ നമ്മുടെ ബലഹീനതകളെല്ലാം നമുക്ക് ഏറ്റുപറഞ്ഞ് കർത്താവ് എന്നെ കരുത്തുറ്റവനാക്കി മാറ്റണമേ, ദൈവിക ദർശനം നൽകി തരണമേ, എന്നെ കർത്താവെ സ്വർഗീയ അഗ്നിയാൽ നിറയ്ക്കണമേ, ഒരു അഗ്നിജാലയാക്കി മാറ്റണമേ, ഒരു തീപ്പന്തമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ ഇന്ന് പകൽക്കാലം ദൈവം ശക്തമായി ഉപയോഗിക്കുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ നാവിനെ അവൻ തീജാലയാക്കി മാറ്റും. ദൈവവചനം കേൾക്കുമ്പോൾ അനേക ജീവിതങ്ങൾ വിടുവിക്കപ്പെടുന്ന ആത്മിക പവർ നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടുവാൻ ഇന്ന് പൽക്കാലം ഇടയായി തീരട്ടെ. വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി സ്തോത്രം. പ്രാർത്ഥിക്കാൻ ഗോഡ് ബ്ലെസ് you. ഇന്ന് പൽക്കാലം ഒരു ആത്മനിറവിലേക്ക് ദൈവം നിങ്ങളെ നടത്തട്ടെ. ആമേൻ. സ്തോത്രം.